Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിൽ ചോറൊന്നും വച്ചിട്ടില്ല കേട്ടോ. കാരണം തൊട്ട് താഴത്തെ അമ്പലത്തിൽ, അതായത് നമ്മുടെ സച്ചുവിന്റെ, സച്ചു എന്ന് പറഞ്ഞാൽ ചീമയുടെ ഹസ്ബൻഡ് സച്ചുവിന്റെ ബ്രദറിന്റെ വൈഫിന്റെ അച്ഛനൊക്കെ നടത്തുന്ന ഒരു അമ്പലം തൊട്ട് താഴെയുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് ഉത്സവമാണ്. അപ്പോൾ അങ്കിളിനെ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞ് ഇറങ്ങൂ, കഞ്ഞിയുണ്ട് ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി അങ്കിളെ വരാം വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് അവിടുത്തെ അമ്പലത്തിൽ നിന്ന് കഞ്ഞിയും എരിശ്ശേരിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അയ്യപ്പൻ കഞ്ഞിയൊക്കെ കിട്ടില്ലേ, അതുപോലത്തെ സംഭവമാണ്. അപ്പോൾ അത് വാങ്ങാമെന്നും പറഞ്ഞ് ഞാനൊരു 12 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെന്നപ്പോഴേക്കും അവിടെ ആവുന്നതേ ഉള്ളൂ, 12:30-ക്കാണ് കൊടുത്തു തുടങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ദേ കഞ്ഞിയും എരിശ്ശേരിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എരിശ്ശേരിയിൽ നിറയെ ചക്കയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ചക്കയും കടലയും പയറും കണ്ടിട്ട് തന്നെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അതിലേക്ക് വറുത്തിടാൻ തേങ്ങയെല്ലാം വറുത്തുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ അങ്കിൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇനി 12:30-ക്ക് വരാം, വരുന്നതിന് മുന്നേ കഴിഞ്ഞ് പോകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നേക്ക്, ഞാൻ വച്ചേക്കാമെന്ന് പറഞ്ഞു. ഇത് മീനാക്ഷിയുടെ അച്ഛനും അമ്മയാട്ടോ. ആൻറ്റി അങ്ങനെ പാത്രമെല്ലാം വാങ്ങി വെച്ചു. ഞാൻ അവിടെ കുറച്ച് സമയമൊക്കെ നിന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് പിന്നെ 12:30 ആയപ്പോഴാണ് വന്നത്. ഇവിടെ അമ്പലത്തിൽ ഇനി പൂജയെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ കഞ്ഞിയൊക്കെ കൊടുക്കത്തുള്ളേ. ഒരു കുഞ്ഞമ്പലമാണ്, ഭദ്രകാളി ക്ഷേത്രമാണ്. അപ്പോൾ എന്തായാലും ഇന്നും നാളെയും മറ്റന്നാളും 3 ദിവസത്തെ ഉത്സവമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ദേവിയുടെ കഞ്ഞി കുടിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഇവിടുത്തെ കഞ്ഞിയും എരിശ്ശേരിയൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഉണ്ടെങ്കിൽ അങ്കിൾ പറയാറുണ്ട്, വന്നതുപോലെ വാങ്ങാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതേ തേങ്ങ കഞ്ഞി എരിശ്ശേരിയിൽ, ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, എരിശ്ശേരി എന്ന് തന്നെയാണോ പറയുന്നത്? കഞ്ഞിയുടെ കൂട്ട് കിട്ടുന്ന, അതായത് ചക്കയും കപ്പയും കടലയും പയറും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു മിക്സഡ് കറി. അതിനെന്ത് പറയാം നിങ്ങളുടെ നാട്ടിലെന്ന് അറിയില്ല. ഇവിടെ എരിശ്ശേരി ഉടച്ച കറി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പുഴുക്കോ അങ്ങനെ പറയല്ലേ. അപ്പോൾ അതാണ് കഞ്ഞിയും അതും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ 12:30 ആയപ്പോൾ പോയിട്ട് വന്നു. വന്നപ്പോഴേക്കും കഞ്ഞി കൊടുത്തു തുടങ്ങി. ഞാൻ 2 പാത്രത്തിൽ കഞ്ഞി വാങ്ങി കേട്ടോ. ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിലോ, വേദയേട്ടനും ഞാനും ഇല്ലേ, കുഞ്ഞു തൂക്കുപാത്രമാണ് കൊണ്ടുപോയത്. അതിൽ തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് 2 പാത്രം കൊണ്ടുപോയി. അപ്പോഴേക്കും ഇവിടെ സെപ്പറേറ്റ് ആട്ടോ കറി കൊടുക്കുന്നത്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. ഈ കഞ്ഞിയും കറിയും കൂടെ മിക്സ് ചെയ്തൊക്കെ തന്നാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കറി സെപ്പറേറ്റ് തരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടുത്തെ കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. അതുകൊണ്ട് കറിയും ഞാൻ 2 പാത്രത്തിൽ വാങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഞ്ഞി വാങ്ങാൻ പോയത് നിങ്ങൾ കണ്ടായിരുന്നോ? ഇടിയൊക്കെ കൊണ്ട് നിറയെ ആൾക്കാരെ കൂട്ടത്തിൽ നിന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തൊക്കെയാണ് കിട്ടിയത്. അതും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ഇഷ്ടത്തിന് കറിയൊക്കെ നിറയെ എടുത്ത് കൂട്ടി കഴിക്കാൻ പറ്റും. കഞ്ഞിയും ഒക്കെ പ്രത്യേകം കിട്ടുമ്പോൾ. മറ്റൊന്ന് മിക്സ് ആകുമ്പോൾ കഞ്ഞിയുടെ കൂട്ടത്തുള്ള കറിയേ ഉണ്ടാവത്തുള്ളൂ, കാര്യമായിട്ടുണ്ടാവത്തില്ല. ഇത് നമ്മുടെ ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് കഴിക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്, അല്ലാത്തവർക്ക് ഇങ്ങനെ പാത്രം കൊണ്ടുവന്നാൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞാനും കഞ്ഞിയെല്ലാം വാങ്ങി. അപ്പോൾ ഇങ്ങനെ കഞ്ഞിയും എരിശ്ശേരിയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ അമ്പലത്തിലൊക്കെ ഇത് നമ്മുടെ അന്നദാനം ആയിട്ട് ആഹാരം സദ്യയായിട്ടൊക്കെ കൊടുക്കാറുണ്ട്, ഊണും കറികളുമായിട്ടൊക്കെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കൊടുക്കാറുണ്ട്.
ഏത് തന്നെയാണെങ്കിലും എനിക്ക് തോന്നുന്നു സദ്യയെക്കാട്ടി എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്, കഞ്ഞിയും എരിശ്ശേരിയും. അതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടുന്നത് കേട്ടോ. മിക്സഡ് ആയാലും എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. ഭയങ്കര ചൂട് കേട്ടോ. ഇതങ്ങനെ വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ കവറും കൊണ്ടുവന്നില്ല. പിന്നെ അവിടെ അവരെന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടിട്ടിരുന്ന ആ കവറിനെ എല്ലാം എടുത്തിട്ട് ഞാനിങ്ങനെ കെട്ടി വെക്കുകയാണ്. സ്കൂട്ടറിനകത്ത് വെച്ചാൽ ഈ കറിയെല്ലാം കളഞ്ഞു പോകും. അതുകൊണ്ട് കെട്ടി വെക്കുകയാണ്. കവറൊട്ട് കൊണ്ടുവന്നതുമില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറക്കിയൊക്കെ എടുത്ത് വെച്ചത്. കറി രണ്ടും ഞാൻ സ്കൂട്ടറിനകത്ത് വെച്ചു. കഞ്ഞി ഫ്രണ്ട് ഇങ്ങനെ നമ്മൾ ചവിട്ടുന്നില്ലേ അവിടെയും വെച്ചു. നല്ല ഭയങ്കര ചൂട്, ഇങ്ങനെ തൂക്കിൽ പിടിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂട്. ദേ കണ്ടോ, ഇവിടെ നിന്ന് കഴിക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. എങ്ങനെ വേണോ ഇഷ്ടം പോലെ ആർക്ക് വേണോ കൊടുക്കും കേട്ടോ. വലിയ പാത്രമൊക്കെ കൊണ്ടുവന്ന് വാങ്ങിയിട്ട് പോകുന്നവരുണ്ട്. ഇഷ്ടം പോലെ ആര് വന്നാലും കഴിയുന്നത് വരെ കാര്യമായിട്ട് കൊടുക്കും. അങ്ങനെ നേരെ വീട്ടിൽ വന്നു. വേദയെ ഏട്ടൻ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നപ്പോഴാണ്, എക്സാം ഉണ്ടായിരുന്നു വേദയ്ക്കിന്ന്. സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്ന് വേദ ഇവിടെ നിർത്തിയിട്ടാണ് ഞാനും ഏട്ടനും കൂടെ പോയിട്ടാണ് കഞ്ഞി വാങ്ങിയത്. ഞാൻ അപ്പോഴേക്കും വന്നപ്പോഴേക്കും വേദ ഡ്രസ്സെല്ലാം മാറി റെഡിയായി നിൽക്കുകയാണ്. വേദയ്ക്ക് കഞ്ഞിയോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ അമ്പലത്തിലേതായതുകൊണ്ട് കഴിക്കാം എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ വേദയ്ക്ക്. എന്തായാലും കഞ്ഞിയും എരിശ്ശേരിയൊക്കെ കൂട്ടി ഒരു കഞ്ഞിക്കുടി, ഉച്ചത്തെ കഞ്ഞിക്കുടി. അന്നും ഭയങ്കര കൊതിയായിട്ടാണ് അയ്യപ്പൻ കഞ്ഞി വാങ്ങാനായിട്ട് പോയത്. അയ്യപ്പ സീസണായിട്ട് എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് കരുതിയിട്ട് പോയതാണ്. പക്ഷെ അന്നത്തെ കഞ്ഞിയും എരിശ്ശേരിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് തന്നിട്ട് സത്യം പറഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടിയതല്ലേ എന്നുള്ളൊരിതുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര വെള്ളമായിട്ട് കിടന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കറിയും കൂടെ മിക്സ് ചെയ്തപ്പോൾ കറിയൊക്കെ എവിടെയോ ഉണ്ടായിരുന്നുള്ളൂ, കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത്രയും പേർക്കൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ സെപ്പറേറ്റ് കൊടുക്കും, അതാണ് നല്ലൊരു കാര്യം. തൂക്കുപാത്രം തുറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പാട് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ സമയത്തെ പരിശ്രമത്തിനൊടുവിൽ തുറന്നു. തുറക്കാൻ പാടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ചൂടുകൂടെയാണ്. അപ്പോൾ നമുക്ക് പിടിച്ചൊന്ന് തുറക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ആക്ച്വലി നമുക്ക് ഇത്രയും കഞ്ഞിയുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ ഒരു സേഫ്റ്റി സൈഡിനാണ് ഒരു പാത്രം കൂടി വാങ്ങിയത്. കാരണം കഴിക്കുന്നെങ്കിൽ ഏട്ടൻ മാത്രമാണ് കൂടുതലും കഞ്ഞി കഴിക്കാറ്, ഞാനും കുറച്ചെടുക്കും. വേദ പിന്നെ ഒരു 2-3 സ്പൂണിന് പേരിന് വേണ്ടി മാത്രം കഴിക്കുമെന്നേ ഉള്ളൂ. ഇന്നിവിടെ ഞാൻ വേറെ ഒന്നും വച്ചിട്ടില്ല. വേദ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ, വേറെ ഒന്നും ഈ വീട്ടിലില്ല, വേണമെങ്കിൽ കഴിക്കട്ടെ എന്ന് ഞാനും കരുതി. അത്രയ്ക്ക് അഹങ്കാരം പാടില്ലല്ലോ. ചിക്കനും പൊറോട്ടയും ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഒറ്റ ഇരിപ്പിനിരുന്ന് ഫുള്ള് വേണമെങ്കിലും കഴിക്കും. കഞ്ഞിയൊക്കെ ആകുമ്പോഴാണ് വേദയ്ക്ക്, അതും കറിയില്ലാണ്ട് വേണമെങ്കിൽ കഴിക്കും. കറിയോട് മിക്സ് ചെയ്താൽ വേദ തൊടത്തില്ല കേട്ടോ. അടുത്ത് കറി ഞാൻ പൊട്ടിച്ച് ഒഴിക്കാൻ നോക്കുകയാണ്. കറി തുറക്കാനേ പറ്റുന്നില്ല തൂക്കുപാത്രത്തിൽ, ഭയങ്കര ചൂടും, ഒട്ടും തുറന്നിട്ട് വരുന്നില്ല. ഇതിന് തൂക്കുണ്ടായിരുന്നില്ല, എന്നിട്ടത് പക്ഷെ പെട്ടെന്ന് തുറന്നപ്പോൾ വന്നു. ഭയങ്കര മണവും, നല്ല കണ്ടിട്ട് തന്നെ ഭയങ്കരമായിട്ട് കൊതിയാവുന്നുണ്ട് കേട്ടോ. അവിടെ അമ്പലത്തിലെ പാചകക്കാരെ നിർത്തിയിട്ടൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ രുചിയും പിന്നെ ചക്കയും കപ്പയും കടലയും പയറും എല്ലാം കൂടിയൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. ഇവിടെ വേദ ശബരിമലയ്ക്ക് പോയപ്പോൾ, ആദ്യമായിട്ട് പോയപ്പോൾ നമ്മുടെ ഇവിടെ വീട്ടിൽ കഞ്ഞി വീട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഞ്ഞിയും ഇതുപോലെ എരിശ്ശേരിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
വേദയും കള്ളിക്കാട് അമ്മയും ഏട്ടനും കൂടിയാണ് പോയത്. പിന്നെ ഏട്ടൻ്റെ ഒരു വല്യമ്മയും കൂടി, ഇവർ നാലുപേരും കൂടിയാണ് പോയത്. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട് അനി എന്ന് പറഞ്ഞിട്ടുള്ള അവനും, അവർ 5 പേരും കൂടിയാണ് പോയത് കേട്ടോ. അപ്പോൾ അമ്മയുടെയും കന്നി മലയായിരുന്നു, വേദയുടെയും കന്നി മലയായിരുന്നു. ഞങ്ങൾ കഞ്ഞിയും എരിശ്ശേരിയൊക്കെ വെച്ചായിരുന്നു. അന്ന് ഇതുപോലെ എരിശ്ശേരി വെച്ച് എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയോ? അയ്യോ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതുപോലെ ചക്കയും കപ്പയും പപ്പായ, പീയണിക്ക, കടല, പയറ് എല്ലാം കൂടി മിക്സ് ചെയ്തൊരു എരിശ്ശേരി വെച്ചു. ഭീകര ടേസ്റ്റായിരുന്നു. ഇപ്പോഴും മിനി ആൻറ്റി, അപ്പുറത്തെ മിനി ആൻറ്റി പറയും എന്ത് ടേസ്റ്റായിരുന്നു അടി ആ കഞ്ഞിക്ക്. സത്യം നിങ്ങൾ നെയ്യൊക്കെ ഒഴിച്ചാണോ വെച്ചത്? നെയ്യൊന്നും ഒഴിച്ച് വെച്ചില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുപോലൊരു ടേസ്റ്റ് ഈ എരിശ്ശേരിക്കുണ്ട് കേട്ടോ. ഭയങ്കര കുരുമുളകിൻ്റെയും ഒക്കെ ആയിട്ട് എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. അന്ന് വേദയൊക്കെ മലയ്ക്ക് പോയപ്പോൾ ഇവിടെ ആര് വന്ന് കഞ്ഞിയൊക്കെ വാങ്ങാൻ, നമ്മളെ വീട്ടിലുള്ളവർ അടുത്തുള്ളവർ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് കരുതി വളരെ കുറച്ച് അരിയിട്ട് നമ്മൾ കഞ്ഞിയെല്ലാം വച്ചപ്പോഴേക്കും വീണ്ടും വീണ്ടും ആൾക്കാരൊക്കെ എവിടുന്നോ അറിഞ്ഞ് കേട്ട് വന്ന് വാങ്ങി കേട്ടോ. പിന്നെ വീണ്ടും കറി നിറയെ ഉണ്ടായിരുന്നു. ഒരു വലിയ കലം നിറച്ച് നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞി കുറവായിരുന്നു. പിന്നെ വീണ്ടും ഒരു കലം കഞ്ഞി കൂടെയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത്. ഞാനാണ് അപ്പോൾ എല്ലാവരും പറഞ്ഞു കുറച്ചുകൂടെ ഇടാം, കാരണം എല്ലാവരും ഒക്കെ വരും. ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഉള്ളിലോട്ടായതുകൊണ്ട് ആരും വരത്തില്ല, നമ്മളും വീടിനടുത്തുള്ളവരുമൊക്കെ അറിഞ്ഞ് കേട്ട് വരുന്നവരെ ഉണ്ടാവുള്ളൂ എന്നാണ് കരുതിയത്. പക്ഷേ ഒരുപാട് പേര് അറിഞ്ഞ് കേട്ട് വന്നു. അടുത്തന്നെ ഞാൻ ഇതിനെ തുറക്കാനുള്ള തത്രപ്പാടിലാണ്. അതൊട്ടും പറ്റുന്നില്ല, അത് കൈകൊണ്ട് പിടിക്കാനും പറ്റുന്നില്ല ചൂട് കാരണം. പിന്നെ ഒരു തുണിയെല്ലാം എടുത്തിട്ട് വന്നു, എങ്ങനെയോ ഓപ്പൺ ചെയ്തു. അത് ഒരു മുളകിൻ്റെ പീസ് കയറി ജാമായിരുന്നതാട്ടോ, ഒട്ടും തുറക്കാൻ പറ്റാതെ. അപ്പോൾ ഇപ്പോഴേ ഒന്ന് തട്ടി വെക്കാം, അപ്പോൾ ഒന്ന് തണുത്ത് കിട്ടുമല്ലോ നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ എന്ന് കരുതിയിട്ടാണ് തുറന്നത്. പക്ഷേ ഈ കറി എടുക്കേണ്ടി വരില്ലാന്ന് തോന്നുന്നു. മറ്റേ ഒരു പാത്രത്തിൽ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. വേദ തൊട്ട് പോലും നോക്കത്തില്ല. ഞാൻ പറഞ്ഞു അമ്പലത്തിലെ പ്രസാദമാണ് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് 2-3 സ്പൂണായി എരിശ്ശേരി ഇങ്ങനെ തൊട്ട് നോക്കി. പിന്നെ കഞ്ഞി കുറച്ച് കുടിച്ചു. ഞാനും കുറച്ച് കഞ്ഞിയും എരിശ്ശേരിയും കൂടി എടുത്ത് കഴിച്ചു കേട്ടോ. ഞാൻ ആ എരിശ്ശേരി കിട്ടിയ പാത്രത്തിൽ കുറച്ച് കഞ്ഞി മിക്സ് ചെയ്തു, കാരണം അതിൽ കറിയൊക്കെ ഇരിപ്പുണ്ട്. ഇരിക്കുന്നു എങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ആ കഞ്ഞി വീണ്ടും ഞാനൊരു പ്ലേറ്റിലേക്കൊക്കെ ആക്കിയിട്ട് നിറയെ എരിശ്ശേരി, കഞ്ഞിയെക്കാട്ടി കൂടുതൽ എരിശ്ശേരി ഇട്ട് ഞാൻ കഴിച്ചു. അത് എൻ്റെ രീതി അങ്ങനെയാട്ടോ. ഇപ്പം എരിശ്ശേരി എന്നല്ല, കഞ്ഞി എരിശ്ശേരി എന്നല്ല, ഏത് ഭക്ഷണമായാലും എനിക്ക് കറി കൂടുതൽ വേണം. ഇങ്ങനെ കറി കോരി കഴിക്കാനായിട്ട് വേണം. കഴിക്കുന്ന ഈ ഫുഡിനെക്കാട്ടി, ഇപ്പോൾ ചോറായാലും ദോശയായാലും ചപ്പാത്തി ആയാലും പുട്ടായാലും അതിനെക്കാട്ടി കൂടുതൽ എനിക്ക് കറി വേണം. അതുകൊണ്ട് എപ്പോഴും കറി ഞാൻ കൂടുതലെടുക്കും. കഞ്ഞിയിൽ ഉപ്പുണ്ടായിരുന്നില്ല, ഉപ്പിടില്ലാന്ന് തോന്നണല്ലേ അമ്പലത്തിലെ കഞ്ഞിക്ക്. എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. ഉപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഉപ്പൊക്കെ ഇട്ടു. എന്നിട്ട് എരിശ്ശേരി നിറയെ നിറയെ, ഞാൻ ആ കൂടുതലും കടലയും പയറൊക്കെ ആയിട്ട് എടുത്ത്, എനിക്ക് അതാണ് ഭയങ്കര ഇഷ്ടം. ചക്കയൊക്കെ ഇപ്പോൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ 12 മണിക്ക് ചെന്നപ്പോൾ ചക്ക ഇങ്ങനെ മുഴുവനെ കിടപ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാന്നൊക്കെ അങ്കിളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എനിവേ സൂപ്പറായിരുന്നു കഞ്ഞിയും എരിശ്ശേരിയും, നല്ല ചൂട് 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 ചൂട്.
കഞ്ഞിയും എരിശ്ശേരി എനിക്കിത് എപ്പോഴും കൊതി വരുന്നു, അത്രയ്ക്ക് ടേസ്റ്റ്. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞ ദിവസം ഞാനെടുത്ത വീഡിയോ ആണ്. ഇന്നും കഞ്ഞി എരിശ്ശേരി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കും. അടുത്തൊരു കുഞ്ഞു തൂക്കം അത്ര ഇരുന്നില്ലേ, അത് ഞാൻ നെട്ടയത്ത് വീട്ടിൽ അമ്മയ്ക്ക് കൊടുത്തു വിട്ടു. അവിടെ അച്ഛനും അമ്മയൊക്കെ വേണമെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതി. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ഇനി ഇവിടെ ഇരുന്നാൽ അത് ചിലവാവില്ല, അതുകൊണ്ട് കൊടുത്തു വിട്ടു. എന്നിട്ട് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേദയ്ക്ക് ഒരു നൂഡിൽസ് വാങ്ങിക്കൊടുത്തു. ആക്ച്വലി ഞാനല്ല വാങ്ങിക്കൊടുത്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ കള്ളിക്കാട് പോയപ്പോൾ വേദയ്ക്ക് അപ്പൂപ്പൻ 200 രൂപ കൊടുത്തില്ലേ, അപ്പോഴേ നൂഡിൽസ് വാങ്ങണമെന്ന് പറഞ്ഞാണ് അവൾ കയ്യിൽ വെച്ചിരുന്നത്. അന്ന് പിന്നെ ഈ മണ്ടപ്പുറ്റും അവിടെ നിന്ന് ഈ ഉള്ളിവട അതും ഇതൊക്കെ കഴിച്ചിട്ട് വേദയ്ക്ക് പിന്നെ വയറ് നിറഞ്ഞിരുന്നതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ആ പൈസ എനിക്ക് തന്നു. അപ്പോൾ 205 രൂപ ഞാൻ സൊമാറ്റോ വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ 205 രൂപയായി. അപ്പോൾ വേദ എനിക്ക് ആ 205 രൂപയും അവളുടെ കുടുക്കെ കൊണ്ടിട്ടിരുന്നു കേട്ടോ. 200 രൂപ നമ്മളാരെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ കുടുക്ക പൊട്ടിച്ച് 205 രൂപയും എനിക്ക് തന്നു. കുടുക്ക പൊട്ടിക്കാൻ മീൻസ് അതിൽ കീയും പൂട്ടുമൊക്കെ ഉള്ള കുടുക്കയാണ്, അതുകൊണ്ട് തുറന്നെടുക്കാൻ പറ്റും. അങ്ങനെ 205 രൂപ എനിക്ക് തന്നിട്ട് വേദൊരു നൂഡിൽസ് വാങ്ങി. ഇന്നലെ അപ്പം കൊടുത്ത പൈസയ്ക്ക് സെഷ്വാൻ നൂഡിൽസാണ് വാങ്ങിയത്. ഇറാനിയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ നൂഡിൽസും ഇതൊക്കെ അത്യാവശ്യം ഇറാനിയിലെ നല്ലതാണ്. ഓൺലൈനൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിയാൽ പണി കിട്ടാറുണ്ട്. അപ്പോൾ സ്ഥിരം വാങ്ങുന്ന കടയിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും വാങ്ങിയത്. തൊട്ടടുത്ത് ഇറാനിയുണ്ട്, അവിടെ പോയി വാങ്ങാമായിരുന്നു. ഏട്ടൻ എവിടെ പോയിരിക്കുകയാണ്, ഏട്ടൻ വന്നില്ല. അപ്പോൾ ടൂ വീലറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ സൊമാറ്റോ ഓർഡർ ചെയ്യാൻ കരുതി. അപ്പോൾ നിങ്ങൾക്ക് സൊമാറ്റോ ആണോ സ്വിഗ്ഗി ആണോ കൂടുതൽ ഇഷ്ടം? എനിക്ക് സൊമാറ്റോ ആട്ടോ കൂടുതൽ ഇഷ്ടം. കാരണം കുറേ കൂടുതൽ ഓഫേഴ്സും നല്ല അത്യാവശ്യം പെട്ടെന്ന് എല്ലാ കാര്യങ്ങളിലും എനിക്ക് സൊമാറ്റോ ആണ് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് സ്വിഗ്ഗിയെക്കാട്ടി. അങ്ങനെയാണ് സൊമാറ്റോ വഴി ഓർഡർ ചെയ്തത്. Schezwan noodles was nice. ഭയങ്കര അടിപൊളി എന്ന് പറയാനില്ല, ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. ഇവരുടെ അല്ലാത്ത നൂഡിൽസ് നല്ലതാണ്. എനിക്ക് സെഷ്വാൻ ഇനി പാഴ്സലായിട്ട് കൊണ്ടുവന്ന ചൂടുണ്ട്, ഭയങ്കര നല്ല ചൂടുണ്ട്. അതൊരു ഓവർ കുക്ക്ഡായ പോലെ മീറ്റൊക്കെ തോന്നി, ചിക്കനൊക്കെ. പിന്നെ അതിലിരുന്ന് വെന്ത് ഇതായതാണോ എന്താണെന്ന് അറിയില്ല. ഓക്കെ, not bad, കൊള്ളൂല്ലാതെ ഇല്ല, കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ വേദ സെഷ്വാൻ നൂഡിൽസ് എല്ലാം കഴിച്ചിട്ടിരുന്നപ്പോഴേക്കും ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോഴേക്കും എനിക്ക് പെട്ടെന്നൊരു കൊതി, ദോശയും രസവടയും ഓംലെറ്റും പപ്പടവും സാമ്പാറും ചമ്മന്തിയും മുളക് കറിയൊക്കെ കൂട്ടി ഒന്ന് കഴിക്കാൻ, ഒരു ഡിന്നർ കഴിക്കാനൊരു കൊതി. ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ എന്നെ ഒന്ന് തട്ടുകടയിൽ കൊണ്ടുപോകുമോ, എനിക്കൊരു ദോശ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. ശരി വാ എന്ന് പറഞ്ഞിട്ട് എന്നെയും വിളിച്ചുകൊണ്ട് തട്ടുകടയിലേക്ക് വരികയാണ്. ഏട്ടൻ വേണ്ടാന്ന് പറഞ്ഞു. ഏട്ടൻ ഇപ്പോൾ ഭയങ്കര ഡയറ്റാണ്. ഡയറ്റ് മീൻസ് നോ ഷുഗർ, പുറത്തുനിന്ന് ഫുഡ് കഴിക്കില്ല, ഓയിലി ഫുഡൊന്നും കഴിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ഡയറ്റ് കേട്ടോ. അല്ലാതെ ഭയങ്കര കട്ട എന്നെ പോലത്തെ ഡയറ്റിൽ മെലിയാൻ വേണ്ടിയിട്ടല്ല, ഹെൽത്തിന് വേണ്ടിയിട്ട്, മീൻസ് വേറെ ഇനി അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ഡയറ്റ്. അപ്പോൾ ഞാൻ ഒരു ദോശ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റൊരു ദോശ മതി, എനിക്ക് ഓംലെറ്റ് അടിച്ച ശേഷം ദോശ മതി എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് അവിടെ നിന്ന സ്റ്റാഫ് ഒരു ദോശ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എനിക്കിപ്പോൾ വേണ്ട, അതിൽ ചമ്മന്തിയൊക്കെ ഒഴിച്ചു കേട്ടോ, ഇപ്പോൾ വേണ്ട, എനിക്ക് ഓംലെറ്റ് അടിച്ച ശേഷം മതി എന്ന് പറഞ്ഞു. ആ ഓക്കെ കുഴപ്പമില്ല, ഓംലെറ്റ് അടിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു. ആ ദോശ അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. ഞാനൊരു ദോശയെന്ന് പറയുന്നത് കേട്ടപ്പോൾ അയാൾ ഒരു ദോശയോ, അപ്പോൾ എല്ലാവർക്കും ഒരു ദോശ വെച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാവർക്കും വേണ്ട, എനിക്ക് മാത്രം ഒരു ദോശ എന്ന് പറഞ്ഞു. അതായത് ദോശ വരും, ഒരു ഓംലെറ്റ്, ഒരു രസവട, ഒരു പപ്പടം എല്ലാം കൂടി ആകുമ്പോൾ നല്ല അത്യാവശ്യം ഹെവിയായിട്ട് തോന്നും. അത് നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോഴാണ് ദോശ നല്ല വലുതായിട്ടൊക്കെ ചുടത്തില്ലേ, അപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് വയറ് നിറയും. ഇത് കുട്ടി ദോശയാണ് എങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഒന്ന് കൊതിക്കും വേണ്ടി മാത്രം കഴിക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നു. പക്ഷേ അതൊരു വികാരം കേട്ടോ, ഈ തട്ട് ദോശയും രസവടയും ഓംലെറ്റും പപ്പടമൊക്കെ കൂട്ടി ചമ്മന്തിയും മുളക് കറിയും സാമ്പാറൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. പൊറോട്ടയും ചിക്കനും അത് വേറെ ടേസ്റ്റ്. പക്ഷേ ഇത് ചൂടോടെ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കണം. എനിക്ക് പാഴ്സൽ വാങ്ങി കൊണ്ടുപോയി കഴിക്കുന്ന ഇഷ്ടമല്ല. ഇതിങ്ങനെ ഇവിടെ ചൂടോടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ട്രിവാൻഡ്രം സൈഡിലോട്ടാണ് ഈ രസവട കൂടുതലുള്ളത്. സാധാ പരിപ്പ് വടയില്ലേ, പരിപ്പ് വടയെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഇങ്ങനെ നനച്ചെടുക്കും. എടുത്ത ശേഷം അവർ ഒരു പ്രത്യേക ടൈപ്പ് രസം ഉണ്ടാക്കും. ആ രസത്തിൽ ഈ വട എടുത്തിടും. കുറേ സമയം കിടന്നത് സോക്കാകുമ്പോൾ രസവടയാകും കേട്ടോ. ആ രസം സ്പെഷ്യൽ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ ചോറിനോട് വയ്ക്കുന്ന പോലത്തെ രസമല്ല, വേറൊരു രീതിയാണ്. അതെനിക്ക് അധികം വയ്ക്കാനറിയില്ല, കള്ളിക്കാട് അമ്മയ്ക്ക് അറിയാം. എപ്പോഴെങ്കിലും അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഒരു രസവട ട്രൈ ചെയ്യാവേ. ഞാൻ പറയാൻ വന്നത്, നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ നമുക്ക് ഇത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. ചിലപ്പോൾ ഉഴുന്നുവടയൊക്കെ ഇതുപോലെ ചമ്മന്തി വട കിട്ടാറുണ്ട്. ചമ്മന്തിയിൽ രസവട ഇടും, ചമ്മന്തിയിൽ ഈ പരിപ്പ് വട ഇടും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉഴുന്നുവട അതുപോലെ കിട്ടും കേട്ടോ, അതെനിക്കിഷ്ടമല്ല. ഉഴുന്നുവട ഇതുപോലെ രസത്തിലും ചമ്മന്തിയിലൊക്കെ ഇട്ട് തരാറുണ്ട്. അതെനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. രസവട പരിപ്പ് വട തന്നെ വേണം. അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കുന്നത് വേറൊരു സ്ഥലത്തുനിന്ന് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അവർക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായെന്ന് വരില്ല, അയ്യേ എന്ന് തോന്നും. ചിലർ കഴിക്കാറുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അത് കഴിച്ച് ശീലിച്ചത് കൊണ്ട് നമുക്കത് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഇതാണ്. പക്ഷേ ചിലർ അവർ കഴിച്ച് ശീലമില്ലാത്തവർക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നാറുണ്ട്. ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ മുക്കിന് മുക്കിന് മുക്കിനാണ് ഈ തട്ടുകടകളിരിക്കുന്നത്. അവിടുത്തെ തിരക്കും അതുപോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എന്തോരം ഫാൻസാണ് ഈ തട്ടുദോശ പരിപ്പ് വട, സോറി രസവട കോമ്പിനേഷൻ ഉള്ളത് എന്ന് മനസ്സിലാക്കാം. പണ്ട് ഞാൻ പ്യുവർ വെജായിരുന്നു. അന്ന് ഇതായിരുന്നു എൻ്റെ ഏറ്റവും കൂടുതൽ ആഹാരമെന്ന് പറയുന്നത്. രസവട, ദോശ, പപ്പടം. അന്നൊന്നും പപ്പടവും സാമ്പാറും ഒന്നും കഴിക്കില്ല കേട്ടോ. ഇപ്പോഴാണ് പപ്പടവും സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കുന്നത്. എന്തായാലും അതൊരു ട്രിവാൻഡ്രംകാർക്കതൊരു വികാരം തന്നെയാണ്. മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഇതൊക്കെ എന്താണെന്ന് തോന്നുമായിരിക്കാം. മറ്റുള്ള സ്ഥലങ്ങളിലും ദോശയൊക്കെ ഉണ്ട്, പക്ഷേ ഈ രസവട ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, പരിപ്പ് വട രസത്തിലിട്ട് സോക്ക് ചെയ്ത് കുതിർത്ത് വലുതാക്കി വീർപ്പിച്ച് നനച്ചെടുക്കുന്നതാണ് രസവട. അതുപോലെ ഉഴുന്നുവടയും ചെയ്യാറുണ്ട്. ഹാ, ഭയങ്കരമായിട്ടുള്ള കൊതി അങ്ങ് മാറി കിട്ടി കേട്ടോ. നന്നായിട്ട് ആസ്വദിച്ച് വയറ് നിറച്ച് ദോശയും രസവടയും ഓംലെറ്റും പപ്പടവും സാമ്പാറും ചമ്മന്തിയും മുളക് കറിയൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചു. ആ മുളക് കറിയൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. കൊതിച്ചിരുന്ന് കഴിച്ചത് കൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. ആസ്വദിച്ച് കഴിച്ചു. വേദയ്ക്കും വേണ്ട, ഏട്ടനും വേണ്ട. ഏട്ടൻ വീട്ടിൽ പുട്ടുണ്ടായിരുന്നു. പുട്ടെല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ ദോശ കഴിക്കാനായിട്ട് ഇറങ്ങിയത്. വേദ പിന്നെ നൂഡിൽസും കഴിച്ചല്ലോ, അതുകൊണ്ട് വേദയ്ക്ക് ഒട്ടും വേണ്ട. അല്ലെങ്കിലും വേദയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. വല്ല ചിക്കനോ നൂഡിൽസോ ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങളാണെങ്കിൽ വേദ കഴിക്കും. എന്തായാലും എൻ്റെ ആ ആഗ്രഹവും നിറവേറി. അങ്ങനെ നമുക്ക് അടുത്തൊരു പുതിയ നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.